എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത് സവാള കൊണ്ടാണ്. ഈ അച്ചാർ ഉണ്ടാക്കാൻ മുളക് പൊടി, ഉലുവപ്പൊടി, എണ്ണയൊന്നും ആവശ്യമില്ല. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു സൈസിലുള്ള ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. ഇനി ആവശ്യമുള്ളത് ചെറിയ സവാളയാണ്. ഏകദേശം പതിനൊന്നോളം സവാള എടുത്തിട്ടുണ്ട്. സവാളയും ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. സവാളയുടെ അരഭാഗം വരെ കട്ടെത്താൻ പാടുള്ളൂ. പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, പത്ത് കുരുമുളക്, ഒന്നര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, മുറിച്ചു വെച്ച ബീട്രൂട്ടിൻ്റെ പീസുകൾ. നന്നായി തിളയ്ക്കുമ്പോഴാണ് ബീട്രൂട്ടിൻ്റെ കളറും ഈ സ്പൈസസിൻ്റെ സ്മെല്ലൊക്കെ നന്നായി വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്താൽ മതി. കുറേ നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. ബൗളിലേക്ക് സവാള ഇടാം. ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, അഞ്ച് പച്ചമുളക് നെടുകെ കീറിയതിടാം. ബീട്രൂട്ടിൻ്റെ വെള്ളം ഒഴിക്കാം. കൂടെ തന്നെ അരക്കപ്പ് വിനാഗിരി ഒഴിക്കാം. ഒരു ദിവസം ഇതുപോലെ അടച്ചു വയ്ക്കാം.
സ്വാദേറിയ സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു അച്ചാർ. ഏത് തരം ബിരിയാണിയുടെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ഫ്രിഡ്ജിൽ ഒരാഴ്ചയോളം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ബീട്രൂട്ടിൻ്റെ കളറെല്ലാം നന്നായി അബ്സോർബ് ആയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.